പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീ ശങ്കരനാരായണൻ്റെ കുടുംബക്ഷേത്രത്തിലെത്തുന്ന സമയത്ത് അവിടെ വളരെ വിചിത്രമായ ആചാരങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഇതിൽ സന്തോഷിക്കുന്നത് നമ്മുടെ വിക്രമും വേദയുമാണ്. പക്ഷേ അതിൽ ദുഃഖിക്കുന്നത് ശ്രീയും വർഷയുമാണ്. നമ്മുടെ വിക്രമിൻ്റെ മുന്നിൽ വളരെ താഴേണ്ടി വരുവാണ് ശ്രീക്ക്. ശ്രീക്കിൻ്റെ അഭിമാനത്തിന് അതിന് കോട്ടം തട്ടുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇതിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്, അഭിമാനം കൊള്ളുന്നുണ്ട് നമ്മുടെ വിക്രം. പിന്നീട് അവിടെ നിന്ന് ഒരു കൈനോട്ടക്കാരി നമ്മുടെ പത്മയുടെ കൈ നോക്കുകയും അവരുടെ കുടുംബത്തിൽ വലിയൊരു ആപത്ത് വരാൻ പോകുന്നുവെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. നമ്മുടെ വിക്രമിന് ആ കുടുംബത്തിൽ വരാനിരിക്കുന്ന ആപത്ത് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ട്. അതിനെ ചെറുത്ത് നിൽക്കുന്നത് നമ്മുടെ വിക്രമാണെന്ന് ആ കൈനോട്ടക്കാരി പറയുന്നുമുണ്ട്. ഈ വിശേഷങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അങ്ങനെ എല്ലാവരും കുളിച്ച് ഫ്രഷായി കുടുംബക്ഷേത്രത്തിലേക്ക് വരുവാണ്. അവിടെ ചടങ്ങുകളെല്ലാം ചെയ്യാൻ വേണ്ടി എല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ശങ്കരനാരായണനും ഫാമിലിയും എത്താൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ചടങ്ങിന് വിളക്ക് കൊളുത്തേണ്ടത് നമ്മുടെ വേദയാണ്. അതിനു മുൻപ് കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ വേദയുടെ ചേട്ടനായ ശ്രീ വേദയ്ക്ക് മാലയിട്ട് കൊടുക്കുകയും, ശ്രീയല്ല വർഷ വേദയ്ക്ക് മാലയിട്ട് കൊടുക്കുകയും വർഷ വേദയുടെ കാലിൽ പൂക്കൾ അർപ്പിക്കുകയും വേണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ വിക്രമിനെ നമ്മുടെ ശ്രീയാണ് ഈ ചടങ്ങുകൾ ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രീയും വർഷയും ഞെട്ടുന്നുണ്ട്. ശ്രീ തർപ്പിച്ച് പറയുന്നുണ്ട്, എനിക്കിതൊന്നും പറ്റത്തില്ല, അവൻ്റെ കഴുത്തിൽ മാലയിടാനും അവൻ്റെ കാൽക്കൽ പൂക്കളിട്ട് പുഷ്പാർച്ചന നടത്താനൊന്നും എനിക്ക് പറ്റത്തില്ല എന്ന് തർപ്പിച്ച് പറയുന്നു. ഇത് കേട്ടിട്ട് നമ്മുടെ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ദേ ശ്രീ, ഇത് നമ്മുടെ കുലദൈവത്തിൻ്റെ കാര്യമാണ്, നീ ഇതൊന്നും നിഷേധിക്കരുത്. ദൈവത്തിൻ്റെ കാര്യം ഒരിക്കലും നിഷേധിക്കാൻ പാടില്ല. പൂജാരി പറഞ്ഞു തരുന്നത് എന്താണോ അതുപോലെ നീ അനുസരിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. ഇത് കേട്ട് ആ ശ്രീ ആകെ വിഷമിച്ച് നിൽക്കുവാണ്. അച്ഛൻ പറയുന്ന വാക്കുകൾ നിരസിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ മനമില്ലാ മനസ്സോടെ അവർ തരുന്ന മാല വിക്രമിൻ്റെ കഴുത്തിൽ അണിയിക്കുന്നുണ്ട്. എന്നാൽ വിക്രം ഇതിൽ സന്തോഷിക്കാൻ, തന്നെ ഏറ്റവും കൂടുതൽ വെറുക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ശ്രീയുടെ കയ്യിൽ നിന്നും ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങളൊക്കെ കാണുമ്പോൾ ഒരുപാട് ഉള്ളാലെ സന്തോഷമാണ് വിക്രമിനുള്ളത്. ഇത് കാണുമ്പോൾ കുറച്ച് അഭിമാനത്തോടെ വേദിയിൽ നിൽക്കുന്നുണ്ട്. വായ് തുറന്നാൽ തൻ്റെ ഭർത്താവ് ഒരു ഗുണ്ടയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശ്രീ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വേദ സന്തോഷിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ വിക്രമിൻ്റെ കാൽക്കൽ പൂക്കൾ അർപ്പിക്കുന്നുണ്ട്. തൊഴുതുകൊണ്ട് നിൽക്കുകയാണ് വിക്രമിന് നേരെ. എന്നിട്ട് പൂജാരി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകളെല്ലാം നമ്മുടെ ശ്രീ പറയുന്നുണ്ട്. പിന്നീട് വർഷയുടെ ഊഴമാണ്. വർഷൻ നമ്മുടെ വേദയ്ക്ക് കാൽക്കൽ പൂക്കൾ അർപ്പിക്കുകയും കഴുത്തിൽ മാലയിടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വേദ ചെന്ന് നമ്മൾ വിളക്ക് കൊളുത്തുന്നുണ്ട്.
അങ്ങനെ അന്നേ ദിവസത്തെ ചടങ്ങുകളെല്ലാം, അമ്പലത്തിലെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് അവർ വണ്ടിയിലേക്ക് കയറുന്ന സമയം അവിടെയുള്ള അവരുടെ കുടുംബക്കാരൊക്കെ പറയുന്നുണ്ട്, കുടുംബ വീട്ടിൽ താമസിക്കാം, പുറത്തെവിടെയും താമസിക്കേണ്ട, ഇത്രയും ആളുകളില്ലേ, ഒരുപാട് റൂമൊക്കെ എടുക്കേണ്ടി വരില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ പത്മ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോടൊപ്പം വീട്ടിലാണ് താമസിക്കുന്നത്, പക്ഷേ എല്ലാവരും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും അവിടെ വന്ന് താമസിക്കുമ്പോൾ, അതുകൊണ്ട് പറ്റത്തില്ല, അവർ ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ട്, അവരങ്ങോട്ടേക്ക് പോട്ടെ എന്ന് പറയാണ്. ശങ്കരനാരായണനും പറയുന്നുണ്ട്, ഞങ്ങൾ ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഒരാഴ്ചത്തേക്ക് ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് അവർക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ അവർ ഹോട്ടലിലേക്ക് പോവാണ്. എന്നാൽ പോകുന്ന സമയത്ത് ശ്രീ നമ്മുടെ വിക്രമിനെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഓ, ഇവിടെ ചിലരൊക്കെ ഉണ്ട്, നമ്മൾ താമസിക്കാൻ പോകുന്ന ഹോട്ടൽ കാണുമ്പോൾ ഞെട്ടിപ്പോവും, അവർക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരു ഹോട്ടലിലേക്കാണ് നമ്മൾ പോകുന്നത്, കണ്ട് ഞെട്ടട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പറയുന്നത് വിക്രമിനെ ഉദ്ദേശിച്ചിട്ടാണെന്ന് വിക്രമിനും വേദയ്ക്കും മനസ്സിലാവുന്നുണ്ട്, ശങ്കരനാരായണൻ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ശ്രീ പറയുന്നത് കേട്ട് എല്ലാവരും മിണ്ടാതിരിക്കുക. അങ്ങനെ ഹോട്ടലിന് മുന്നിൽ എത്തുന്നുണ്ട്. വണ്ടിയിൽ നിന്നൊന്ന് ഇറങ്ങി വളരെ അഭിമാനത്തോടെ ഇങ്ങനെ നോക്കുകയാണ് ശ്രീ. ഇത്രയും വലിയ ഹോട്ടലിലാണല്ലോ വിക്രമിനെയും കൊണ്ട് താമസിക്കാൻ പോകുന്നതിനുള്ള അഭിമാനത്തിലാണ്. അവൻ പറയുന്നുണ്ട്, അതെ, ഈ ഹോട്ടലിൻ്റെ ഒരു ദിവസത്തെ വാടക എത്രയാണെന്ന് നിനക്ക് അറിയാമോടാ വിക്രം, നീ എന്താ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, ആ എത്ര വാടകയായാലെന്താ, ഇനി ഞാനും അതും തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിക്കുന്നു. ശ്രീ പറയുന്നുണ്ട്, ബന്ധമൊന്നും ഇല്ലെങ്കിലും നീ അറിയണല്ലോ, നിനക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രയും രൂപയാണ് ഒരു ദിവസത്തേക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ ചിലവ് വരുന്നത്. 50,000 രൂപയാണ് ഒരു ദിവസത്തെ വാടകയെന്ന് പറയുന്നു. എന്നാൽ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ദേ നീ എന്താടാ ഇങ്ങനെ സംസാരിച്ച് വളവളാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ദേ കുറെ നേരമായി ഞാനിവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇവിടെ നിൽക്കുന്നു, നീ ചെന്ന് റൂം എടുക്കാനുള്ള ഫോർമാലിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് വാടാ എന്ന് പറയുന്നു. അങ്ങനെ ശ്രീ അങ്ങോട്ടേക്ക് പോവാണ്. ഇതേ സമയം വേദ പറയുന്നുണ്ട് വിക്രമിനോട്, വിക്രം ദേ ശ്രീയേട്ടൻ കുറേ നേരമായി നിന്നെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുന്നു, എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടുമല്ല പ്രതികരിക്കാൻ കഴിയാഞ്ഞിട്ടുമല്ല, നല്ലൊരു ചടങ്ങിന് വന്നിട്ട് ഇടയിൽ പ്രശ്നമുണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാതിരിക്കുന്നു കേട്ടോ വിക്രം എന്ന് പറയുകയാണ്. ഇത് കേട്ടിട്ട് വിക്രമും പറയുന്നുണ്ട്, പോട്ടെ വേദേ, അവൻ എന്താന്ന് വെച്ചാൽ പറയട്ടെ, നമ്മുടെ ദേഹത്ത് തട്ടുന്ന കാര്യമൊന്നുമല്ലല്ലോ, അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞങ്ങ് സന്തോഷിക്കട്ടെ, നീ മിണ്ടാതിരിക്കേ എന്ന് പറയുകയാണ്. എന്നാൽ ശ്രീയെ കുറേ നേരമായിട്ടും കാണുന്നില്ല. ഇവരെല്ലാവരും അങ്ങ് ഫ്രണ്ടിലേക്ക്, ഹോട്ടലിൻ്റെ ഫ്രണ്ടിലേക്ക് ചെല്ലുകയാണ്. അന്നേരം അവിടെ ശ്രീ അവരോട് തർക്കിക്കുന്നതാണ് ശങ്കരനാരായണൻ കാണുന്നത്. ശങ്കരനാരായണൻ വേഗം അടുത്തേക്ക് ചെന്നിട്ട് എന്താ ശ്രീ, എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. ഉടനെ തന്നെ കാഷ്യറിലിരിക്കുന്ന കൗണ്ടറിലിരിക്കുന്ന ആൾ പറയുന്നുണ്ട്, അത് സർ, ഇദ്ദേഹം കുറച്ച് മുൻപ് ഒരാഴ്ച മുൻപ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, റൂം ബുക്ക് ചെയ്തതാണ്, പക്ഷേ 3 ദിവസം മുൻപ് നിങ്ങൾ എത്തേണ്ടതായിരുന്നു, ഇവിടെ എത്തിയില്ല, അതുകൊണ്ട് തന്നെ ആ റൂമെല്ലാം ക്യാൻസലായി, അവിടെയെല്ലാം ആളായി സർ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇനി പെട്ടെന്ന് റൂം അറേഞ്ച് ചെയ്ത് തരാൻ പറ്റത്തില്ലെന്ന് പറയുകയാണ്. ഇത് കേട്ടിട്ട് ശ്രീക്ക് ദേഷ്യം വന്നിട്ടാണ് സംസാരിക്കുന്നത്. ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, ദേ എന്ത് ചെയ്യാനാ, ഞങ്ങൾ വഴിയിൽ വെച്ച് ആകെ ബ്ലോക്കായി, ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റിയില്ല, അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്ത് തരണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരെ കൊണ്ട് റൂൾസ് ആൻഡ് കണ്ടീഷൻസ് ഒന്നും തെറ്റിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നു. ഉടനെ ശ്രീ അവരോട് കെഞ്ചുന്നുണ്ട്. ശ്രീയോട് ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ഇതിനെല്ലാം ഉത്തരവാദി നീയാണ് റൂമിൻ്റെ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്തത്, അതുകൊണ്ട് നീ തന്നെ ഈ പ്രശ്നം പരിഹരിക്കണം, പെട്ടെന്ന് അങ്ങ് വന്നേക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ ശങ്കരനാരായണൻ പുറത്തേക്ക് ഇറങ്ങുക. ഇവരുടെ ഈ ധർമ്മസങ്കടം കണ്ട് നമ്മുടെ വിക്രം ഇതിൽ ഇടപെടാൻ വേണ്ടി ഞാനൊരു കാര്യം പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുവാണ്. വേദ വിക്രമിൻ്റെ കൈ പിടിച്ച് പിറകിലേക്ക് വഴിക്കുന്നത്. ദേ നാണം കെട്ടതൊന്നും പോരെ വിക്രം നിനക്ക്, അവർ കൈകാര്യം ചെയ്തോളാം എന്ന് അവർ പറഞ്ഞില്ലേ, നിന്നോട് എന്തെങ്കിലും ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, നീ ഒന്നും മിണ്ടാതിരിക്ക്, അവരങ്ങ് പരിഹരിച്ചലും അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞ് വിക്രമിനെ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോഴാണ് റോഡിന് സൈഡിലായി ഒരു കൈനോട്ടക്കാരി ഇരിക്കുന്നത് നമ്മുടെ ദീപ്തി കാണുന്നത്. ദീപ്തി അവരെ തന്നെ നോക്കി നിൽക്കുക. വേദ എന്താ ദീപ്തി ശ്രദ്ധിക്കുന്നത് എന്ന് മനസ്സിലാവാണ്ട് ദീപ്തിയുടെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുന്നതിന്, എന്താ ദീപ്തി നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? അല്ല ചേച്ചി അങ്ങോട്ട് നോക്കിയേ, കൈ നോക്കിയിട്ട് അവരെന്തൊക്കെയാ പറയുന്നതെന്ന് അറിയാവോ? ഞാൻ ഇന്നേ വരെ ഇങ്ങനെ കണ്ടിട്ടില്ല, സിനിമയിലൊക്കെ ഒക്കെ കണ്ടിട്ടുള്ളൂ. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കുമോ ചേച്ചി എന്ന് ചോദിക്കുകയാണ്. ഉടനെ നമ്മുടെ പത്മയും മുത്തശ്ശിയും പറയുന്നുണ്ട്, ആ ഇവര് നല്ല കൈനോട്ടക്കാരിയാ, എനിക്കറിയാവുന്നതാ. മുത്തശ്ശി പറയുന്നുണ്ട് ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ സംഭവിക്കും മോളെ എന്ന് പറയാ. എങ്കിൽ നമുക്കൊന്ന് കൈ നോക്കിയാലോ അമ്മേ? ശരി മുത്തശ്ശി, നമുക്കൊന്ന് നോക്കിയാലോ എന്ന് ആകാംക്ഷയോട് ദീപ്തി പറയാണ്. ഉടനെ തന്നെ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട് പത്മയോട്, പത്മേ ദീപ്തി മോളെ കൊണ്ട് കൈ നോക്കിക്കണ്ട കേട്ടോ, എന്തെങ്കിലും അവർ പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ മോളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുകയും ചെയ്യും. അതറിഞ്ഞു കഴിയുമ്പോൾ മോൾക്ക് വളരെ വേദന എടുക്കുകയും ചെയ്യും, വളരെ ദുഃഖിക്കും അവൾ. അതുകൊണ്ട് നമുക്ക് അവളുടെ കൈ നോക്കിക്കണ്ട, നമുക്ക് ആർക്കെങ്കിലും നോക്കാം എന്ന് പറയുകയാണ്. അവളുടെ ഒരു ആഗ്രഹമല്ലേ, അത് നമുക്ക് സാധിപ്പിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ കൈനോട്ടക്കാരുടെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ്. ആരുടെ കൈയാണെന്ന് നോക്കേണ്ടതെന്ന് പറയുമ്പോൾ പത്മം തൻ്റെ കൈയെടുത്ത് നീട്ടിക്കൊടുക്കുന്നുണ്ട്. എൻ്റെ കൈ നോക്കിയാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയുന്നുണ്ട്. നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ പത്മാവതി എന്ന് പറയുകയാണ്. നിങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണ് ഉള്ളത്. നിങ്ങളുടെ ഭർത്താവ് വളരെ സ്നേഹമുള്ളവനാണ്, പക്ഷേ മൂക്കിലാണ് ശുണ്ടി എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ദീപ്തിയും വേദയൊക്കെ വായ്പൊത്തിച്ചിരിക്കുന്നുണ്ട്. നിങ്ങളാണ് നിങ്ങളുടെ കുടുംബത്തിൻ്റെ വിളക്കെന്ന് പറയുകയാണ്. എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ സന്തോഷമാണ്. പിന്നീട് പറയുന്നത് നിങ്ങളുടെ കുടുംബത്തിൽ വലിയൊരു ആപത്ത് വരാൻ പോകുന്നു എന്നാണ്. അത് കേട്ടതും എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്, പരസ്പരം നോക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താണ് ആ ആപത്തെന്ന് ചോദിക്കുകയാണ്. ആപത്തിനെ കുറിച്ച് തുറന്നു പറയാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല, പക്ഷേ ഒരു വലിയൊരു ആപത്ത് വരാൻ പോകുന്നു. പക്ഷേ നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, സൊല്യൂഷനൊക്കെ ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ മൂത്ത മകളുടെ ഭർത്താവായി വന്നിരിക്കുന്ന മകനുണ്ടല്ലോ, ആ മകൻ നിങ്ങളെ ആ ആപത്തിൽ നിന്നും രക്ഷിക്കുമെന്ന് പറയുകയാണ്. ഇത് കേട്ടതും പത്മാവതിക്കും നമ്മുടെ മുത്തശ്ശിക്കും സന്തോഷമാവുകയാണ്. കണ്ടോ ശങ്കര, ആരെക്കുറിച്ചാണ് ഈ പറഞ്ഞതെന്നറിയാവോ? നമ്മുടെ വിക്രമിനെ കുറിച്ചാ. വിക്രം ആ ആപത്തിൽ നിന്നും രക്ഷിക്കുമെന്നാണ് പറയുന്നത്. ഇത് കേട്ടതും ദീപ്തി പറയുന്നുണ്ട്, ആണോ ചേട്ടാ, ചേട്ടനാണോ ഞങ്ങളെ രക്ഷിക്കാൻ പോകുന്നത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഒന്ന് പോ ദീപ്തി, നിങ്ങളെയെല്ലാം ഞാനീ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലിയെടുത്ത് ജീവിക്കുന്ന ഞാനാണോ നിങ്ങളെ രക്ഷിക്കാൻ പോകുന്നത്? അവർക്ക് വേറെ പണിയൊന്നുമില്ല, ഇതൊന്നും വിശ്വസിക്കാനൊന്നും വേണ്ട, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല എന്നും പറഞ്ഞ് വിക്രം അവിടെ നിന്നും അങ്ങോട്ടേക്ക് പോവാണ്. എന്നാൽ വിക്രം ഇത് ഒരു കളിതമാശ പോലെ അവരുടെ സമാധാനത്തിന് വേണ്ടി മാത്രമാണ് അത് പറഞ്ഞത്. വിക്രമിനറിയാം, വിക്രമിന് മനസ്സിലായിട്ടുണ്ട്. ഇതിനു മുമ്പ് വിക്രം അവരുടെ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് രാത്രി 2-3 പേര് വീട്ടിൽ കയറി വരുന്നതും അവരെ വിക്രം അടിച്ചോടിച്ചതും വിക്രമിനറിയാം. അത് അന്നേ നേരം തന്നെ വിക്രം ചിന്തിച്ചതായിരുന്നു, എന്തിനു വേണ്ടി ഇവർ ഈ രാത്രി ഈ വീട്ടിൽ കയറി വന്നു എന്നുള്ളത്, ആരെ ആക്രമിക്കാനാണ് എന്ന് അന്ന് തന്നെ വിക്രമിന് സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇവിടെ ഒരു ലോഡ്ജിൽ താമസിക്കുന്ന സമയത്ത് അവിടെയും കുറച്ച് ഗുണ്ടകൾ ഇവരെ ആക്രമിക്കാനായി വന്നിരുന്നു. അവരെയും ചെറുത്തത് വിക്രം തന്നെയാണ്. അതുകൊണ്ട് വിക്രമിന് മനസ്സിലായി ഇത് നമ്മുടെ ശങ്കരനാരായണന് വെച്ചിട്ടുള്ള ആരോ വെച്ചിട്ടുള്ള ഒരാപ്പ് തന്നെയാണ്. ഒരു അപകടം ശങ്കരനാരായണന് വരാൻ പോകുന്നുണ്ട്. ഇത് ആരാണ് ചെയ്യുന്നതെന്നൊന്ന് മാത്രം വിക്രമിന് മനസ്സിലായിട്ടില്ല. വിക്രം മനസ്സിൽ കരുതുന്നുണ്ട്, സാറിനെ വിട്ടുകൊടുക്കരുത്, രക്ഷിക്കണം, ഒരു രക്ഷകർത്താവിനെ പോലെ ഒരു രക്ഷിതാവിനെ പോലെ ഒപ്പം നിന്ന് സാറിനെ രക്ഷിക്കണം എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ് വിക്രം. പിന്നീട് ശ്രീ നമ്മുടെ ശങ്കരനാരായണൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ റൂം എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, ഞാൻ കുറേ അവരുടെ അടുത്ത് സംസാരിച്ചു, അവർ ഒരു വിധത്തിലും അടുക്കുന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ താൻ വേറെ എവിടെയെങ്കിലും റൂം നോക്കടാ എന്ന് പറയുകയാണ്. ഇത് കേട്ടുന്ന ശ്രീ പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന സ്ഥലത്തെല്ലാം അച്ഛാ ഞാൻ വിളിച്ചു നോക്കി, എവിടെയും പറ്റത്തില്ല, വേക്കൻസി ഫുള്ളാണെന്നാണ് പറയുന്നത്. ഇവിടെയൊക്കെ അമ്പലങ്ങളിൽ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലായിടത്തും ഫുള്ളാണെന്ന് പറഞ്ഞു. ഇത് കേട്ടതും ശങ്കരനാരായണൻ വഴക്ക് പറയാണ് ശ്രീയെ, നീയാണ് ഇതിനെല്ലാം ഉത്തരവാദി, ഞങ്ങളെ തെരുവിൽ കൊടുന്ന് നിർത്തിയില്ലേടാ, നിനക്കിതിന് സമാധാനം പറയാനില്ലേ, നീ തന്നെ ഇതിനൊരു പോംവഴി കാണണമെന്ന് പറയുന്നു. എന്നാൽ വിക്രം മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഏർപ്പാടാക്കാം. ഇത് കേട്ടതും ശ്രീ കളിയാക്കുവാണ്. ഇതിനേക്കാൾ നല്ല ഹോട്ടലിൽ താമസം ഉറപ്പിക്കാൻ നിനക്ക് പറ്റുമോ, സെറ്റപ്പാക്കാൻ നിനക്ക് പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ നോക്കട്ടെ എന്ന് വിക്രം പറയുന്നുണ്ട്. പറ്റും പറ്റും, നീ നോക്ക് എന്ന് പറഞ്ഞ് ഒരു കളിയാക്കുന്ന സ്വരത്തിലാണ് ശ്രീ സംസാരിക്കുന്നത്.
പിന്നീട് വിക്രം ആർക്കൊക്കെയോ ഫോൺ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞും ഈ വിക്രമിനെ കാണാത്തത് കൊണ്ട് ശ്രീ ശങ്കരനാരായണനോട് പറയുന്നുണ്ട്, കണ്ടില്ല അച്ഛാ, അവൻ താമസ സൗകര്യമൊക്കെ ഏർപ്പാടാക്കാമെന്നും പറഞ്ഞ് എത്ര സമയമായി പറഞ്ഞിട്ട്, എന്നിട്ട് ഇത്രയും നേരമായിട്ടും അതിന് കഴിഞ്ഞോ? അവനക്ക് പറയാൻ മാത്രമേ കഴിയത്തുള്ളൂ, പ്രവർത്തിച്ച് കാണിക്കാൻ കഴിയത്തില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീ പറയുന്നുണ്ട്, മിണ്ടാതിരിക്കടാ, അത് ശരി, നിനക്ക് നീ ചെയ്ത സെറ്റപ്പ് ഒന്നും ശരിയായില്ല, എന്നിട്ട് നീ മറ്റുള്ളവരെ കളിയാക്കുന്നോടാ, അവൻ ശരിയാക്കാമെന്ന് പറഞ്ഞില്ലേ, നീ മിണ്ടാതിരിക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞതും വിക്രം വന്ന് ശങ്കരനാരായണൻ പറയുന്നുണ്ട്, സർ നമുക്ക് താമസിക്കാനുള്ള സ്ഥലമെല്ലാം സെറ്റപ്പായി കേട്ടോ എന്ന് പറയുകയാണ്. ഇവിടെ തന്നെയാണോ എന്ന് ശ്രീ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ തന്നെയല്ലാതെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ തോട്ടത്തിൽ അവർക്കൊരു വീടുണ്ട്, ആ വീട്ടിൽ എത്ര ദിവസം വേണമെങ്കിലും നമ്മളോട് താമസിച്ചോളാം പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അത് കേട്ടതും ശ്രീയും ശങ്കരനാരായണനും ഞെട്ടുന്നുണ്ട്. എന്ത്, തോട്ടത്തിലെ വീട്ടിലോ? അവിടെയാണോ നമ്മൾ താമസിക്കാൻ പോകുന്നത്? ഒരു പരിചയമില്ലാത്ത വീട്ടിലെ മുന്നും പിന്നൊന്നും നോക്കാതെ എങ്ങനെ പോയി താമസിക്കും? ഇത്രയും സ്ത്രീകളുണ്ട്, അക്കാര്യം കൂടി ശ്രദ്ധിക്കണ്ടേ? ഒരു പരിചയമില്ലാത്ത സ്ഥലമാണ്, പറ്റത്തില്ല എന്ന് ഒറ്റയടിക്കങ്ങ് ശങ്കരനാരായണൻ പറയാ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, എന്താ നിങ്ങളീ പറയുന്നത്? നമ്മൾ തോട്ടത്തിൽ പറമ്പിലൊന്നല്ലല്ലോ പോയി താമസിക്കുന്നത്, അവിടെ ഒരു വീടുണ്ടെന്നല്ലേ പറഞ്ഞത്, അതൊന്നും കുഴപ്പമുണ്ടാവില്ല, നമ്മുടെ വിക്രമിൻ്റെ ഫ്രണ്ടല്ലേ, അങ്ങനെയൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നിങ്ങളൊന്ന് സമ്മതിക്കെന്ന് പറയുന്നുണ്ട്. ഉടനെ ശ്രീ പറയുന്നുണ്ട്, ബൈപ്പാസ് റോഡിൽ നിന്ന് ഉള്ളിലേക്കെന്ന് പറയുമ്പോൾ ഒരുപാട് ഉള്ളിലേക്കാച്ചാ, അതൊന്നും പറ്റത്തില്ല, വീട് തോട്ടത്തിലെ വീടെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും അത്ര അടച്ചുറപ്പുള്ള വീടായിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറയാണ് ശ്രീ. ഉടനെ തന്നെ വേദ പറയുന്നുണ്ട്, ദേ അച്ഛാ, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾ രണ്ടുപേർക്കും താമസ സൗകര്യം അറേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ വിക്രം അത് ചെയ്തപ്പോൾ അതിനോരോ കുറ്റങ്ങളും കണ്ടുപിടിച്ചിരിക്കുന്നു. എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഞങ്ങളെ സ്ത്രീകളെയൊക്കെ ഇങ്ങനെ നടുറോട്ടിൽ നിർത്താനാണോ? എത്ര നേരം ഇങ്ങനെ നിൽക്കൂ എന്ന് ചോദിക്കുകയാണ്. ആരെന്ത് പറഞ്ഞാലും എനിക്ക് പറ്റത്തില്ല, ഞാൻ വരില്ല വീട്ടിലേക്കെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയാണ് ശ്രീയും ശങ്കരനാരായണനും. ഉടനെ പത്മം പറയുന്നുണ്ട്, വേണ്ട, ശരി, നിങ്ങൾ മനസ്സിലാക്കണ്ട, ഞങ്ങളുടെ ബുദ്ധിമുട്ട്, സ്ത്രീകളുടെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ദേ വയസ്സിന് മൂത്തൊരു പെൺകുട്ടി ഉള്ളതാ ഒപ്പം, പിന്നെ എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ. എന്തായാലും ഞങ്ങൾ സ്ത്രീകൾ തന്നെ ഇതിനൊരു തീരുമാനമെടുത്തോളാം. വേദേ, നിനക്കെന്താ പറയാനുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ വിക്രം പറയുന്നുണ്ട്, അതെ, ഞാനൊരു കാര്യം പറയാം. സാറിനും ശ്രീയേട്ടനും ഇതിന് താല്പര്യമില്ല, വീട്ടിലേക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ അവർ വാനിൽ കിടന്നുറങ്ങട്ടെ, നമുക്കെല്ലാവർക്കും ആ വീട്ടിൽ പോയി താമസിക്കാം, എന്താ അത് പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. പത്മയ്ക്കും ശ്രീക്കും നമ്മുടെ ദീപ്തിക്കൊക്കെ സന്തോഷമാവുകയാണ്. ആ നീ വിക്രം, നീ ആ പറഞ്ഞ കാര്യം സൂപ്പറായിട്ടുണ്ട്. ദേ നോക്കുമ്പോൾ മനുഷ്യ, ഞാൻ പോവാണ് ഇവരോടൊപ്പം, നിങ്ങൾക്ക് വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ വണ്ടിയിൽ കിടന്നോ, അല്ല അതിന് പറ്റത്തില്ല, വണ്ടിയിൽ കിടക്കാനും ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങളോടൊപ്പം വരാം, എന്താ വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിച്ചോ, വാ വിക്രം നമുക്ക് പോവാമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും വാനിലേക്ക് കയറാൻ നിൽക്കുവാണ്.
അങ്ങനെ ഓരോരുത്തരായി വണ്ടിയിലേക്ക് കയറുവാണ്. ലാസ്റ്റ് വിക്രം ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്, പോവാം പോവാം എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ച് പറയട്ടെ. നമ്മുടെ ശ്രീയെയും ശങ്കരനാരായണനെ ഉദ്ദേശിച്ചാണ് വിളിച്ചിങ്ങനെ പറയുന്നത് വിക്രം. നിങ്ങൾ വരുന്നില്ലല്ലോ, അപ്പോൾ ഞാൻ ഇവരെ കൊണ്ടുവിട്ട് ഈ വണ്ടി ഇവിടെ തന്നെ കൊടുന്നിടാം, നിങ്ങൾ വണ്ടിയിലാണല്ലോ കിടക്കുന്നത് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ വണ്ടിയിലേക്ക് കയറി നമുക്കും പോവാം, ഇവിടെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീയും വണ്ടിയിലേക്ക് കയറുകയാണ്. ശങ്കരനാരായണൻ മടിച്ച് മടിച്ച് അവിടെ നിൽക്കുകയാണ്. ശങ്കരനാരായണൻ്റെ അഭിമാനം സമ്മതിക്കുന്നില്ല, ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ കാര്യമാണല്ലോ, അത് വീണ്ടും ചെയ്യാൻ വേണ്ടി മനസ്സങ്ങ് അനുവദിക്കുന്നില്ല. എങ്കിലും മടിച്ച് മടിച്ച് വിക്രമിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് വണ്ടിയിലേക്ക് കയറുവാണ്. എന്നാൽ വിക്രമിന് ചിരിയും വരുന്നുണ്ട്. പക്ഷെ ശങ്കരനാരായണൻ്റെ അവസ്ഥ ആലോചിച്ച് ആകെ ഒരുമാതിരി അവസ്ഥയിലാണ് വിക്രമും നിൽക്കുന്നത്. വിക്രം ശങ്കരനാരായണൻ്റെ മുഖത്തേക്ക് നോക്കുന്നു പോലുമില്ല, അദ്ദേഹത്തിന് ചമ്മലാവണ്ടെന്ന് വിചാരിച്ച്. അല്ല, അങ്ങനെ എല്ലാവരെയും കൊണ്ട് വണ്ടിയിലേക്ക് കയറുവാണ് വിക്രം.